ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ രാജുവേട്ടനെ നായകനാക്കി ബ്ലെസ്സി സംവിധാനം ചെയ്തൊരുക്കിയ പാൻ ഇന്ത്യൻ സർവൈവൽ സിനിമയായിരുന്നു ആടുജീവിതം. ചിത്രം ഇതാ ഇപ്പോൾ വെറും 9 ദിവസം കൊണ്ട് വേൾഡ് വൈഡായി 100 കോടി കളക്ഷൻ സ്വന്തമാക്കിയിരിക്കുകയാണ്. മോളിവുഡിൽ പുലിമുരുകൻ, ലൂസിഫർ 2018, പ്രേമലു, മഞ്ഞുമ്മൽ ബോയ്സ് എന്നീ സിനിമകൾക്ക് ശേഷം ആറാമത്തെ 100 കോടിയാണ് ആടുജീവിതത്തിലൂടെ ലഭിച്ചിരിക്കുന്നത്. 80 കോടിയോളം രൂപയാണ് നിർമ്മാതാക്കൾ ബഡ്ജറ്റായി പുറത്തുവിട്ടിട്ടുള്ളത്. സിനിമ തിയേറ്ററിക്കലി വിജയമാകാൻ വേൾഡ് വൈഡായി 150 അല്ലെങ്കിൽ 160 കോടി രൂപയോളം വേണ്ടിവരുമെന്നും അറിയാൻ സാധിച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് 9 ദിവസത്തെ വ്യക്തമായ കളക്ഷൻ നോക്കാം. കേരളത്തിൽ നിന്ന് 9 ദിവസം കൊണ്ട് 41 കോടി 3 ലക്ഷം രൂപയാണ് ചിത്രം സ്വന്തമാക്കിയിട്ടുള്ളത്. തമിഴ്നാട്ടിൽ നിന്ന് 6 കോടി 15 ലക്ഷം രൂപയും കർണാടകയിൽ നിന്ന് 4 കോടി 55 ലക്ഷം രൂപയും തെലുങ്കിൽ നിന്ന് 2 കോടി 50 ലക്ഷം രൂപയും നോർത്തിൽ നിന്ന് 2 കോടി 77 ലക്ഷം രൂപയും സിനിമയ്ക്ക് കിട്ടിയിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് ആകെ 57 കോടി രൂപയും വിദേശത്ത് നിന്ന് ആകെ 43 കോടി 50 ലക്ഷം രൂപയുമാണ് സിനിമ ഇതുവരെ സ്വന്തമാക്കിയത്. ആടുജീവിതത്തിൻ്റെ 9 ദിവസത്തെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ 100 കോടി 50 ലക്ഷം രൂപയോളമാണ്. സിനിമയുടെ ഫൈനൽ കളക്ഷൻ ഇങ്ങനെ പോയാൽ എവിടെ വരെ പോകുമെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? അഭിപ്രായങ്ങൾ താഴെ പങ്കുവെക്കൂ.